കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ചൂടിലേക്ക് നീങ്ങവേ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെയും BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയുടെയും വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളാണ്. SNDP യോഗം LDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ തുഷാർ വെള്ളാപ്പള്ളി തന്റെ പിതാവ് കൂടിയായ വെള്ളാപ്പള്ളി നടേശന്റെ ഇടത് അനുകൂല പ്രസ്താവനകളെ വ്യക്തിപരമെന്ന് വിശേഷിപ്പിച്ചത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ നിലപാടും സംഘടനാ നയവും SNDP യോഗം എന്ന സാമുദായിക സംഘടനയും BDJS എന്ന രാഷ്ട്രീയ പാർട്ടിയും തമ്മിലുള്ള വേർതിരിവ് വ്യക്തമാക്കാനാണ് തുഷാർ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്. കേരളത്തിൽ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രവചനം സംഘടനയുടെ ഔദ്യോഗിക നിലപാടല്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. SNDP ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുന്നണിയുടെ ഭാഗമല്ലെന്നും അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ വാലോ ചൂലോ ആയി പ്രവർത്തിക്കില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. വെള്ളാപ്പള്ളി നടേശൻ ഒരു വ്യക്തി എന്ന നിലയിൽ തന്റെ അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുള്ളയാളാണ്. എന്നാൽ SNDPയിലെ ഭൂരിഭാഗം നേതാക്കളും പ്രവർത്തകരും BDJS എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന വസ്തുത തുഷാർ ഉയർത്തിക്കാട്ടുന്നുമുണ്ട്. ഇതുവഴി സംഘടനയുടെ താഴെത്തട്ടിലുള്ള വികാരം NDAക്കൊപ്പമാണെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. SNDPയും BDJSും രണ്ടാണ് എന്ന പ്രസ്താവനയിലൂടെ സാമുദായിക സംഘടനയെ രാഷ്ട്രീയ വിവാദങ്ങളിൽ നിന്നും മാറ്റി നിർത്താനും അതേസമയം തന്റെ പാർട്ടിയുടെ സ്വതന്ത്രമായ അസ്തിത്വം ഉറപ്പിക്കാനുമാണ് തുഷാർ ലക്ഷ്യമിടുന്നത്. BDJS NDA മുന്നണി വിടുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് തുഷാർ വിരാമമിട്ടു. BDJS NDAയിൽ പൂർണ്ണ സംതൃപ്തരാണെന്നും സന്തോഷത്തോടെയാണ് മുന്നണിയിൽ തുടരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുന്നണിക്കുള്ളിൽ BDJSനെ അവഗണിക്കുന്നുവെന്ന വാർത്ത മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയുമുണ്ടായി. കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിലും BDJSന് വ്യക്തമായ സ്വാധീനമുണ്ടെന്നും അത് രാഷ്ട്രീയ മുന്നണികൾക്ക് ബോധ്യമുള്ള കാര്യമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മുൻകാലങ്ങളിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിൽ NDA കൈവരിച്ച നേട്ടങ്ങളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം പോലുള്ള നഗരസഭകളിൽ NDA മികച്ച മുന്നേറ്റം നടത്തിയത് BDJSന്റെ വോട്ടുകളുടെ കരുത്തിലാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ശക്തമായ ഒരു ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും NDA കുറഞ്ഞത് 25 സീറ്റുകളിൽ വിജയിക്കുമെന്നുമാണ് തുഷാറിന്റെ കണക്കുകൂട്ടൽ. BDJS വോട്ടുകൾ കൃത്യമായി സമാഹരിക്കാൻ സാധിച്ചാൽ പല മണ്ഡലങ്ങളിലും ജയപരാജയങ്ങൾ നിശ്ചയിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിലെ രണ്ട് വലിയ സമുദായ സംഘടനകളായ NSSും SNDPയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും തുഷാർ തന്റെ നിലപാട് വ്യക്തമാക്കി. ഇവർ രണ്ടുപേരും സഹോദര സമുദായങ്ങളാണെന്നും അവർ തമ്മിലുള്ള ഐക്യം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ പക്ഷം. എന്നാൽ ഈ ഐക്യ നീക്കത്തെ രാഷ്ട്രീയ കണ്ണുകളിലൂടെയാണ് കോൺഗ്രസ് കാണുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണിതെന്ന കോൺഗ്രസ് ആരോപണം തുഷാർ തള്ളിക്കളഞ്ഞു. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം കേവലം തിരഞ്ഞെടുപ്പ് ലാഭങ്ങൾക്കപ്പുറം സാമൂഹികമായ ഒത്തുചേരലാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പ്രാധാന്യം തുഷാർ വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവനകൾ കേരള രാഷ്ട്രീയത്തിൽ പല തലങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്.
അച്ഛനും മകനും രണ്ട് രാഷ്ട്രീയ ധ്രുവങ്ങളിലായി നിൽക്കുന്നത് ഒരു തന്ത്രമായാണോ അതോ സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസമാണോ എന്ന സംശയം രാഷ്ട്രീയ നിരീക്ഷകർക്കുണ്ട്. എന്നാൽ സംഘടനയെയും പാർട്ടിയെയും വേർതിരിച്ചു നിർത്തുന്നതിലൂടെ രണ്ട് വിഭാഗം വോട്ടർമാരെയും ഒപ്പം നിർത്താൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുമ്പോഴും തുഷാർ NDAയിൽ ഉറച്ചു നിൽക്കുന്നത് ഇടതുമുന്നണിക്ക് പൂർണ്ണമായ ഒരു സമുദായ പിന്തുണ ലഭിക്കില്ല എന്നതിന്റെ സൂചനയാണ്. 25 സീറ്റുകളെന്ന തുഷാറിന്റെ അവകാശവാദം NDA ക്യാമ്പുകൾക്ക് വലിയ ഊർജം നൽകുന്നതാണ്. വോട്ട് വിഹിതത്തിൽ വലിയ വർധനവ് BDJS പ്രതീക്ഷിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ SNDPയെ ഒരു രാഷ്ട്രീയ തടവറയിലാക്കാൻ താൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് തുഷാർ സ്വീകരിച്ചിരിക്കുന്നത്. BDJS എന്ന രാഷ്ട്രീയ ശക്തിയെ NDAയിൽ കൂടുതൽ കരുത്തോടെ നിലനിർത്താനും സമുദായ വോട്ടുകൾ ചിതറിപ്പോകാതെ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറ്റാനുമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ BDJS സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമാകും.